ഇന്ന ദിവസമാണെന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭാര്യഭർത്താവിനോട് ചോദിച്ചു ഭാര്യ സാധാരണ ഭാര്യയല്ല ആയിഷാ ബീവിയാണ് സുദ്ദീഖിന്റെ ഓമന മകളായ സഹീത ഭർത്താവുവിന്റെ റസൂലാണ് ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ആയിഷാ ബീവിയെ നിങ്ങളത്ര ഭാഗ്യവതിയാണ് ആയിഷാ ബീവി ചോദിക്കുന്നു എനിക്ക് ലൈലത്തുൽ ലൈലത്തിൽ കഥറിയില്ലാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അമ്മാഹുവിന്റെ റസൂല് എന്റെ ഭർത്താവേ എന്നല്ല എന്റെ കൂടെ കിടക്കുന്ന പുതുമാരനെ എന്നല്ല എന്റെ കവകാന്തനെ എന്നല്ല എന്റെ ജീവന്റെ സ്വപ്നമേ എന്നല്ല എന്റെ എന്നല്ല എന്റെ കൂടെ നിദ്ര കൊല്ലുന്ന ഭർത്താവേ എന്നല്ല ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു എന്റെ പ്രിയപ്പെട്ട ആയിഷ നീ അങ്ങ് ചൊല്ലണം നീ വനാണ് നിനക്ക് മാപ്പ് ചെയ്ത് കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകേണമേ എന്ന് നീ പ്രാർത്ഥിക്കണമേ ആയിഷ എന്ന് വഴിയേറ്റുവാങ്ങിയോ തന്റെ പ്രിയപ്പെട്ട പത്നിയെ ഉപദേശിക്കുകയാണ് ലൈലത്തുൽ പോലും പറഞ്ഞു കൊടുത്തില്ല സ്വകാര്യ ആയിട്ടെങ്കിലും രാത്രിയാവും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എനിക്കത് ഇന്ന രാത്രിയാന്ന് മനസ്സിലായി ഇന്ന രാത്രിയാണ് ലേലിത് എനിക്ക് അമ്മാവു അറിയിച്ചു തന്നു ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു പെട്ടെന്ന് രണ്ടാള് തമ്മില് ശണ്ട കൂടുന്നത് ഞാൻ കണ്ടു ശണ്ട കൂടുന്നത് കണ്ടപാടെ എന്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം വന്നോ ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു പറഞ്ഞുപോയി ഇന്ന രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു തന്നു രണ്ടാളമ്മ ചെരക്കൂണ്ടപ്പോ വിജ്ഞാൻ അള്ളാഹുവിനെ കൊണ്ടുപോയി അതൊരു പക്ഷേ നിങ്ങൾക്ക് പറ്റി ഒരുപാട് ഹദീസുകളുണ്ട് ഞാൻ പറഞ്ഞാല് ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീസുകൾ മാത്രം ഇവിടെ വായിച്ചു കല്പിക്കുന്നു തബറാനെ ഉദ്ധരിക്കുന്നു ലേലത്തിലുള്ള കതിര് പ്രശാന്തമായ രാത്രിയിലാണ് റസൂൽ പറയുക രാത്രിക്ക് ഒരു സന്ധ്യുണ്ടാവും ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി ചിന്തിക്കണം ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ് അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല ഉദയ സൂര്യൻ രശ്മികളില്ലാതെ ഉദയം ലൈലത്തുൽ ലൈലത്തുൽക്കതിരിന്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ് അത് രാവിലെ സൂര്യോദയം പോയി നോക്കണം ബുദ്ധിയുള്ളവർ തബറാനി രേഖപ്പെടുത്തിയ ഹതിത്താൻ ഒരു ഒരു സഹീഹ് ബുഖാരിയിൽ പറയുന്നു റസൂൽ ലൈലത്തുൽ റമദാൻ ആണ് അത് റിപ്പോർട്ട് ചെയ്യുന്നു ലൈലത്തുൽ കതിര് നഷ്ടപ്പെടുന്നത് നിർഭാഗ്യവാന്മാർക്കാണ് നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും വേറെ ബുഖാരികുന്നു നിങ്ങൾ നിങ്ങളതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ ഏഴ് ബാക്കിയുള്ളപ്പോൾ അഞ്ചു ബാക്കിയുള്ളപ്പോൾ തിരയുക പിടുത്തം കൊടുക്കാത്ത ഹദീത് ഒമ്പത് ബാക്കിയുള്ളപ്പോൾ എഴുപത് ബാക്കിയുള്ളപ്പോൾ അഞ്ചു ബാക്കിയുള്ളപ്പോൾ തിരയുക വേറൊരു ഹദീത് സഹീർ പുകാരി വല്ലവനും കതിരിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലറ്റപ്പത്തിൽ അതിനെ അന്വേഷിക്കണം വേറൊരു ഹദീത് വീണ്ടും പുകാരി ിൽ ലൈലത്തുൽ പ്രതീക്ഷിക്കുക ഒടുവിലെത്തിൽ അതായത് ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിലും ഇരുപത്തി ഒമ്പതിലും അന്വേഷിക്കുക വീണ്ടും അഹമ്മദ് ഉദ്ധരിക്കുന്നു പറഞ്ഞതായിട്ട് ലൈലത്തുൽ റമദാനിലെ രാവിലാണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് വിശ്വസിക്കാനും ഉറപ്പിപ്പിച്ചു പറ്റില്ല മൂന്നാം രാവിനെയും പിടിച്ചത് തിരുമേനിയുടെ സഹി മുഹാരി ഉദ്ധരിക്കുന്നു തിരുമേനിയുടെ അനുചരന്മാരിൽ കുറെ പേരിൽ കതിരിനെ നമദാനിലോട് ഒടുവിലത്തെ ആഴ്ചയിൽ വരുന്നതായി സ്വപ്നം കണ്ടു നബി അലൈഹി വസല്ലം പറഞ്ഞു നിങ്ങളുടെ എല്ലാം സ്വപ്നങ്ങൾ അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ ഒത്തുവരുന്നതായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് ആരെങ്കിലും ലൈതൽ തുൽക്കതറിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒടുവിലവൻ അതിനെ കാത്തിരിക്കട്ടെ വേറെ ഒന്ന് വീണ്ടും തബറാനി ഉദ്ധരിക്കുന്നു ലൈലത്തുൽ കഥ നിങ്ങൾ തേടി പിടിക്കുക നമ്മളിലെ ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തി ഒമ്പത് എന്നീ ദിനങ്ങളിലെ ഒരു രാത്രിയിലാണിത് അള്ളാഹുവിൽ വിശ്വസിച്ചും അവരിൽ നിന്നുള്ള പ്രതിഫലം ആശിച്ചും ആര് ആ രാത്രി നമസ്കരിച്ചുവോ അവന്റെ മുഴുവൻ പാപങ്ങളും മുൻ പാപങ്ങളും പൊറുക്കപ്പെടും തബറാനി